ഇന്നലെ കോഴിക്കോട്ട് നിന്നും കുവൈത്തിലേക്കും തിരിച്ചുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം റദ്ദാക്കിയതോടെ നൂറുകണക്കിന് യാത്രക്കാരാണ് പെരുവഴിയിലായത്. അവധി ദിനങ്ങളായതിനാൽ കുടുംബങ്ങളടക്കം നൂറുകണക്കിന് പേരാണ് ദിനം പ്രതി നാട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്.
കുവൈത്തിൽ നിന്നും മലബാറിലേക്കുള്ള പ്രവാസി യാത്രക്കാർക്ക് ദുരിതം നൽകി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസ് റദ്ദാക്കിയത് മൂലം കുടുംബങ്ങളുൾപ്പെടെ നിരവധി പേരാണ് പ്രതിസന്ധിയിലായത്. വേനൽക്കാല അവധിക്കായി നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരാണ് ഏറ്റവും ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നത്. അവസാന നിമിഷമാണ് തങ്ങൾക്ക് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അറിയിപ്പ് ലഭിച്ചതെന്ന് യാത്രക്കാർ പറഞ്ഞു.
രാത്രിയാണ് എയർലൈൻസ് എന്ന് വിളിച്ചിട്ട് നിങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന് പറയുന്നത്. അങ്ങനെ ഇന്നത്തെ ഫ്ലൈറ്റിലേക്ക് നോക്കി, ഇന്നത്തെ ഫ്ലൈറ്റിലേക്കും പിന്നെ ടിക്കറ്റ് ഇല്ല. എനിക്കിപ്പോൾ ടിക്കറ്റ് കിട്ടിയത് അടുത്ത ഞായറാഴ്ചയാണ്. എന്നുവെച്ചാൽ എൻ്റെ ലീവ് തുടങ്ങിയിട്ട് നാല് ദിവസം ഞാൻ ജോലി ഏഹ്, ഇന്ന് ലീവ് എടുത്ത് ശമ്പളം ഇല്ലാതെ ഇവിടെ കുവൈറ്റിൽ നിൽക്കുകയാണ്. ഇന്നെ പോലെ ഒരുപാട് യാത്ര, ഏകദേശം ആ ഫ്ലൈറ്റ് ഫുള്ളാണെന്ന് അറിയുന്നത്. ഏകദേശം നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് യാത്രക്കാർ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യേണ്ടതുണ്ട്.
ചികിത്സക്കായും വീട്ടിലെയും മറ്റു അത്യാവശ്യങ്ങൾക്കായും തിരിച്ചവരായിരുന്നു യാത്രക്കാരിൽ പലരും. ചുരുങ്ങിയ ദിവസത്തേക്ക് നാട്ടിൽ ലീവെടുത്തു പോകുന്നവരുടെ യാത്രയും പെരുവഴിയിലായി. യാത്രക്കാരിൽ പലർക്കും സീറ്റ് ലഭ്യതക്കനുസരിച്ച് ഷെഡ്യൂൾ മാറ്റി നൽകിയെങ്കിലും മൂന്നും നാലും ദിവസം കാത്തിരിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. എന്നാൽ കല്യാണം, അടുത്ത ബന്ധുക്കളുടെ മരണം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നാട്ടിൽ പോവേണ്ടവർ അധിക ചാർജ് നൽകി മറ്റു വിമാനങ്ങളിൽ യാത്രയായി.
അപ്പം അടുത്ത ഞായറാഴ്ച ഒരു വിവാഹത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അതുപോലെ എൻ്റെ ഒരു സ്നേഹിതൻ വളരെ പ്രധാനപ്പെട്ട രേഖ ഇന്ന് അവിടെ അവന് നാട്ടിലെത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രേഖയും അതും ഇവിടെ കുണിക്കണം. അങ്ങനെ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടും സഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ യാത്ര ക്യാൻസലായ യാത്രക്കാർ ഇവിടെ കുവൈത്തിലുള്ളത്.
നിരന്തരമായുള്ള വൈകിപ്പറക്കലും റദ്ദാക്കലും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സ്വീകാര്യത മലബാറിലെ യാത്രക്കാരിൽ വല്ലാതെ കുറച്ചിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുന്നവരോട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ ടിക്കറ്റ് എടുക്കുവാനാണ് ട്രാവൽ ഏജന്റുമാർ നിർദ്ദേശിക്കുന്നത്. ഇപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് യാത്രക്കാർ എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റ് എടുക്കുന്നത്. കോഴിക്കോടേക്ക് കുവൈത്തിൽ നിന്നും നേരിട്ടു മറ്റു വിമാന സർവീസുകൾ ഇല്ലാത്തത് മലബാറിലെ യാത്രക്കാരുടെ ദുരിതം കൂട്ടുകയാണ്. അതിനിടെ വിമാന ജീവനക്കാരുടെ കുറവാണ് വിമാനങ്ങൾ വൈകുന്നതിന് കാരണമായി എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ പറയുന്നത്. സലീം കോട്ടയിൽ, മീഡിയ വൺ, കുവൈറ്റ് സിറ്റി.